ISL Season 11 All Team ഫോറിനേഴ്സിന്റെ മൂന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ FC ഗോവയുടെ ഫോറിൻ സ്ക്വാഡിനെയാണ് പരിചയപ്പെടുന്നത്. ഇതിനോടകം തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെയും ബംഗളൂരു FCയുടെയും സ്ക്വാഡ് നമ്മൾ, വിദേശ സ്ക്വാഡ് നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്തേക്കുക. സ്പാനിഷ് പരിശീലകൻ 55-കാരൻ മനോലോ മാർക്കസിന് കീഴിലാണ് FC Goa ഇത്തവണയും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അൽബേനിയൻ സ്ട്രൈക്കറായ 33-കാരൻ അർമാണ്ട സാദിക്കുവിനെ FC Goa അവരുടെ കൂടാരത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി അവരുടെ കുപ്പായത്തിൽ കളിച്ച താരമാണ് Armando Sadikou. 22ഓളം മത്സരങ്ങൾ കളിച്ച താരം 8 ഗോളും 1 അസിസ്റ്റും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ നേടിയിരുന്നു. പുതിയ സീസണിൽ ഇനി FC ഗോവയുടെ മുന്നേറ്റ നിരയിലായിരിക്കും അർമാണ്ട സാദിക്കുവിന്റെ ഗോളടി ചുമതല. മറ്റൊരു പ്ലെയറാണ് 28-കാരൻ സെർബിയൻ വിങ്ങർ ഡ്രയൻ ഡ്രാസിക്. ഒരു പ്രോപ്പർ വിങ്ങറാണ് ഡ്രാസിക്. ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും ഒരുപോലെ തന്നെ കളിക്കാനാകും. കഴിഞ്ഞ സീസണിൽ സൈപ്രസിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബായിട്ടുള്ള എത്നിക്കോസ് അച്ചാൻസിന് വേണ്ടിയാണ് താരം കളിച്ചിരുന്നത്. അവിടെ 37ഓളം മത്സരങ്ങളിൽ നിന്ന് 6 ഗോളുകളും നിരവധി അസിസ്റ്റുകളും സ്വന്തമാക്കാൻ 28-കാരനായ ഈ സെർബിയൻ വിങ്ങറിനായിരുന്നു. ടീം വിട്ട മൊറോക്കൻ വിങ്ങർ നോവ സദോയ്ക്ക് പകരമായിട്ടാണ് ഈ 28-കാരൻ സെർബിയൻ വിങ്ങറായിട്ടുള്ള ഡ്രാഡ്സിക്കിനെ അവർ ടീമിലേക്ക് എത്തിച്ചത്. മറ്റൊരു താരമാണ് 31-കാരൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ സ്പാനിഷ് പ്ലെയറായിട്ടുള്ള ബോർജ ഹെരേര. കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാൾ FCയിൽ നിന്നും താരത്തെ FC Goa loan അടിസ്ഥാനത്തിൽ ടീമിലേക്ക് എത്തിച്ചിരുന്നു. ലോൺ കാലാവധിയിൽ കഴിഞ്ഞ സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി 14 അപ്പിയറൻസ് നടത്തിയ ബോർജ ഹെരേര 2 ഗോളുകളും 3 അസിസ്റ്റുകളും അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തു. എന്നാൽ ഈ സീസണിലേക്ക് വരുമ്പോൾ FC Goa താരത്തെ പെർമനന്റ് ആയിക്കൊണ്ട് സൈൻ ചെയ്യുകയും ചെയ്തു. മറ്റൊരു പ്ലെയറാണ് 31-കാരൻ സ്പാനിഷ് പ്ലെയർ ഐക്കർ ഗോരക്ചെന. 2022-23 സീസണിൽ FC ഗോവയിലൂടെ തന്നെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഐക്കർ അരങ്ങേറ്റം കുറിക്കുന്നത്. ഒടുവിൽ കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി താരം 6ഓളം മത്സരങ്ങൾ കളിച്ചിരുന്നു. 3 ഗോളുകളും 2 അസിസ്റ്റും ഐക്കർ ഗൗരക്ചേന കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി നേടിയിരുന്നു. ഏതായാലും വീണ്ടും ഐക്കർ ഗൗരക്ചേനയെ FC Goa തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇനി മറ്റു രണ്ടു താരങ്ങളാണ് പ്രതിരോധ നിര താരം ഒഡേയ് ഒനേന്തിയും മധ്യനിര താരം കാൾ മക്കിയവും. രണ്ടു താരങ്ങളും കഴിഞ്ഞ സീസണിലും FC ഗോവയുടെ ഭാഗമായിരുന്നു. അവരുടെ പ്രതിരോധ നിരയിലെ വിശ്വസ്ത താരമാണ് 34-കാരൻ സ്പാനിഷ് പ്ലെയർ ഒഡേയ് ഒനേന്ത്യ. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഹൈദരാബാദ് FCയിലൂടെ അരങ്ങേറ്റം കുറിച്ച ഒഡേ ഒനേന്ത്യ കഴിഞ്ഞ സീസണിലാണ് FC Goan കുപ്പായത്തിലേക്ക് എത്തുന്നത്. FC ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു അവരുടെ പ്രതിരോധ നിരയിൽ കഴിഞ്ഞ സീസണിൽ ഒഡേ ഒനേന്ത്യ പുറത്തെടുത്തതും. അതുപോലെ തന്നെ മറ്റൊരു താരം ഐറിഷ് ഫുട്ബോളർ കാൾ മക്യു. സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും പ്രതിരോധ നിരയിലെ സെൻട്രൽ ബാക്ക് പൊസിഷനിലും FC ഗോവയ്ക്ക് വേണ്ടി ഏറെ നിർണായകമായിട്ടുള്ള ഒരു പ്ലെയർ. കഴിഞ്ഞ സീസണിൽ FC Goan നിരയിൽ 24 അപ്പിയറൻസ് നടത്തിയ കാൾ മക്യു ഒരു ഗോളും 3 അസിസ്റ്റും അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് FC ഗോവയുടെ പുതിയ സീസണിലെ ഫോറിൻ സ്ക്വാഡ്. ഒട്ടുമിക്ക താരങ്ങളും ISL experienced ആയിട്ടുള്ള ഫോറിൻ പ്ലേയേഴ്സുകളാണ്. വരും ദിവസങ്ങളിലായിട്ട് നമുക്ക് മറ്റു ടീമുകളുടെ ഫോറിൻ സ്ക്വാഡും പരിചയപ്പെടാം. Thank you.